ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ബിഗോണിയ പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കാണുന്ന ഒരു ബിഗോണിയയുടെ പേരാണ് റൈസോമാറ്റസ് ബിഗോണിയ എന്നാണ്. ഒരു ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡ് മിക്സ് ചെയ്തതാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇത് നമ്മൾ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളൊരു ബിഗോണിയാണ്. നേരത്തെ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്തായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത് ബിഗോണിയയിൽ വരുന്ന മറ്റൊരു ചെടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് ഇവിടെ വരുന്നത്. എന്നാൽ ഈ ഇലകിൻ്റെ പുറകു വശത്തേക്ക് രണ്ട് കളറ് മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ഒരു ഡാർക്ക് ബ്രൗണും കൂടി വരുന്നുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ബിഗോണിയൻ്റെ തണ്ടിന് ഒരു പ്രത്യേകത ഉണ്ട്. നല്ല മുള്ള് പോലത്തുള്ളൊരു അപ്പിയറൻസ് ആണ് വരുന്നത്. ഇത് നല്ലൊരു ബ്ലാക്ക് ലീഫായിട്ടാണ് വരുന്നത്. ഇത് വേറൊരു വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയാണ്. ഇതിൻ്റെ പുറകുവശം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡാർക്ക് കളറാണ്, ഒരു ഡാർക്ക് ബ്രൗൺ കളറാണ് ഇതിൻ്റെ പുറകുവശം. നേരത്തെ കാണിച്ച ബിഗോണിയനെ പോലെ തന്നെ ഇതിൻ്റെ തണ്ടുകളും ഇങ്ങനെ തന്നെയാണ്, ഒരു മുള്ള് പോലത്തെ അപ്പിയറൻസ് ആണ്. ഈ ബിഗോണിയയിലൊക്കെ പൂക്കൾ ഉണ്ടാവെങ്കിൽ കൂടിയിട്ട് ഇതിൻ്റെ ഇലകൾക്ക് തന്നെയാണ് കൂടുതലായിട്ട് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഇത് വേറൊരു വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയാണ്. ഒരു രണ്ട് മൂന്ന് കളർ ഷെയ്ഡ് വരുന്നുണ്ട് ഈ ലീഫിന്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ ഗ്രീൻ ഷെയ്ഡ്, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡും വരുന്നുണ്ട്. ഇതിൻ്റെ പൂക്കൾ വരുന്നത് ഇങ്ങനെ ഒരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. പൂക്കൾക്ക് ഒരുപോലെ ഭംഗിയുള്ളൊരു ബിഗോണി തന്നെയാണ് ഈ ഒരു ബിഗോണിയാണ് പറയുന്നത്. ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ ബിഗോണിയൊക്കെ ഒരു റൈസോമാറ്റസ് വിഭാഗത്തിൽ പെടുന്നതാണ്. ഇതൊരു കിഴങ്ങിൽ നിന്നാണ് മുളയ്ക്കുന്നത്, പുതുതായിട്ടുള്ള തൈകൾ. എന്നാലും നമുക്ക് ഈ ഇല കുഴിച്ചിട്ടിട്ട് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് നമ്മൾ ഈ ഇല കുഴിച്ചിട്ടിട്ടുള്ളതാണ്. ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിട്ടുണ്ട് കുഴിച്ചിട്ടിട്ട്, കണ്ടില്ലേ. ഇപ്പോൾ നന്നായിട്ട് വേര് പിടിച്ചിട്ട് ഒരു പുതിയ തൈയായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഇങ്ങനെയും നമുക്ക് ഈ ഒരു ബിഗോണിയൻ്റെ ഇങ്ങനെയും നമുക്ക് ബിഗോണിയ വളർത്തിയെടുക്കാവുന്നതാണ്. എല്ലാത്തിനും നല്ലോണം തന്നെ വേരുകൾ മുളച്ചിട്ട് ഒരു പുതിയ തൈയായിട്ട് തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് നമ്മൾ പോട്ടിൽ വെച്ചെടുത്തിട്ടുള്ളൊരു ബിഗോണിയായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ആഗ്ലോണിമേൻ്റെ ഒരു സ്നോ വൈറ്റ് വെറൈറ്റിയും കൂടിയുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് തൈകൾ എടുത്തിട്ട് നമ്മൾ വേറൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇതൊരു ചെറിയ പോട്ടാണ്. ഇതിൽ നിറച്ചും തിങ്ങി നിറഞ്ഞിട്ട് തന്നെ ബിഗോണിയ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വേറൊരു പോട്ടിലേക്ക് വെക്കാം. എങ്ങനെയാണ് അതിൻ്റെ പോട്ട് മിക്സും പോട്ടൊക്കെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു പോട്ടിൽ നിന്ന് ഈ ഒരു ചെടി മൊത്തമായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് നല്ല പീസ് ബിഗോണിയ നോക്കിയിട്ട് ഈ പോട്ടിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. ഇപ്പം നമുക്കിത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നിറച്ചും വേരുകൾ ചുറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് ആദ്യം നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. നമ്മൾ പോട്ടി മിക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഇതിൽ ഗാർഡനിങ് സോയിലുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഉള്ളത്. ഇതിങ്ങനെ അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് ഈ ഒരു പോട്ടി മിക്സ് നിറച്ച് കൊടുക്കാം. കുറച്ച് നിറച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ചെടി വെച്ച് കൊടുത്തതിന് ബാക്കിയും കൂടി നിറച്ച് കൊടുക്കാം.
വരണ്ട് വരണ്ട്.
അപ്പോൾ നമ്മൾ കുറച്ച് നല്ല പീസുകൾ, ഹെൽത്തി ആയിട്ടുള്ള പീസുകൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുകയാണ്. ഓൾറെഡി നമ്മൾ വേരുള്ള ഭാഗങ്ങൾ എടുത്തുകൊണ്ട് തന്നെ ഈ ചെടി പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതാണ്. നമുക്കിത് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. എങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്, വെർട്ടിക്കലായിട്ടും. നമ്മൾ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് ദിവസം ഒരു തണലുള്ള ഏരിയയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ചെടി ഒന്ന് ഹെൽത്തി ആയതിനു ശേഷം നല്ലൊരു ബ്രൈറ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിതിനെ റീപോർട്ട് ചെയ്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിക്കുകയാണ്. നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.